MTയുടെ വീടായ സിതാരയിൽ നിന്ന് അദ്ദേഹത്തെ വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് മാവൂർ റോഡിലെ സംസ്കാര സ്ഥലത്തേക്ക് പോവുകയാണ്. വളരെ കുറച്ച് ദൂരമേ ഉള്ളൂവെങ്കിലും തിങ്ങി നിറഞ്ഞ ആളുകൾക്കിടയിലൂടെ വേണം ഈ വാഹനം കടന്നു പോകാൻ. അതുകൊണ്ട് തന്നെ വളരെ പതുക്കെയാണ് ആംബുലൻസ് നീങ്ങുന്നത്. മാവൂർ റോഡിലും വലിയ തോതിൽ ആളുകൾ കാത്തു നിൽക്കുന്നുവെന്നാണ് നേരത്തെ CK Vijayan പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അവിടെ എത്തുമ്പോൾ ആളുകൾക്ക് കാണാനുള്ള ഒരു അവസരം ഉണ്ടാകുമോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം സമയം ഇപ്പോൾ തന്നെ 4:30 ആകുന്നു. 5 മണിക്ക് സംസ്കാര ചടങ്ങ് നടത്താനാണ് തീരുമാനിച്ചത്. നേരത്തെ തന്നെ ആളുകൾ കൂടുതൽ സിത്താരയിലേക്ക് ഒഴുകിയെത്തിയതിനാൽ നിശ്ചയിച്ചതിലും കുറച്ച് കൂടുതൽ സമയം ആളുകൾക്ക് കാണാനുള്ള ഒരു അവസരം ഒരുക്കേണ്ടതായി വന്നു. അതുകൊണ്ട് വീണ്ടും സംസ്കാരത്തിന് തൊട്ട് മുൻപ് ഇനി അങ്ങനെ ഒരു ആളുകൾക്ക് കാണാനുള്ള ഒരു അവസരം ഉണ്ടാകില്ല എന്നാണ് കരുതുന്നത്. പക്ഷെ ആളുകൾ അവിടെ തിങ്ങി നിറഞ്ഞിരി ഇപ്പം ഈ കാണുന്ന ദൃശ്യങ്ങളിലേതുപോലെ തന്നെ സംസ്കാര സ്ഥലത്തും ആളുകളുടെ വലിയ തിരക്ക് അനുഭവപ്പെടുന്നു എന്നാണ് CK Vijayan നമ്മളോട് നേരത്തെ പറഞ്ഞത്. വാഹനം വളരെ പതുക്കെ വളരെ പതുക്കെ സിത്താരയിൽ നിന്ന് അകന്നകന്ന് പോവുകയാണ്.
സിത്താരയുടെ കോമ്പൗണ്ട് വിട്ട് മലയാളത്തിന്റെ മഹാസാഹിത്യകാരൻ MT Vasudevan Nair മടങ്ങുകയാണ്. ഇനി ഒരു തിരിച്ചുവരവില്ലാത്ത യാത്ര. MT ഒരുപാട് തവണ സിത്താരയിൽ നിന്ന് യാത്ര പോയിട്ടുണ്ട്. ലോകത്തിന്റെ ഓരോരോ കോണുകളിൽ ദാറസ്സലാം അദ്ദേഹത്തിന്റെ കഥ ഓർക്കുന്നുണ്ടാവും. ഒരുപാട് യാത്രകൾ നടത്തിയിട്ടുണ്ട് MT. പക്ഷേ ഈ യാത്ര, 91-ാമത്തെ വയസ്സിലെ ഈ യാത്ര തിരിച്ചുവരവില്ലാത്ത യാത്രയാണ്. സിത്താരയുടെ കോമ്പൗണ്ട് വിട്ട് MT Vasudevan Nair മടങ്ങുകയാണ്. മലയാളം സാഹിത്യത്തിന് നൽകിയ, ലോകത്തിന് നൽകിയ ഏറ്റവും വലിയ സംഭാവന മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ എന്ന MT Vasudevan Nair. MT എന്ന ദ്വയക്ഷരി മലയാളമുള്ളിടത്തോളം കാലം മലയാള ഭാഷയുടെ സമ്പത്തായി മുഴങ്ങും. MT എന്ന ദ്വയക്ഷരി അനശ്വരമാവുകയാണ്. മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ എന്ന MT Vasudevan Nair പുതുമലയാളത്തിന്റെ, ആധുനിക മലയാള ഭാവുകത്വത്തിന്റെ, നവീന മലയാള ഭാവുകത്വത്തിന്റെ പിതാവായി, മലയാള സാഹിത്യത്തിന്റെ ആചാര്യനായി അനശ്വരനാവുകയാണ്. 24 വയസ്സ് പിന്നിടുമ്പോഴാണ് അദ്ദേഹം മലയാള നോവൽ സാഹിത്യത്തിലെ പ്രധാനപ്പെട്ട ഏടുകൾ ഒന്നായി ഇപ്പോഴും കരുതപ്പെടുന്ന നാലുകെട്ട് എഴുതുന്നത് എന്നോർക്കണം. നാലുകെട്ട്, കാലം, അസുരവിത്ത്, മഞ്ഞ്, രണ്ടാമൂഴം, വാരണാസി, അങ്ങനെ MTയുടെ എണ്ണം പറഞ്ഞ നോവലുകൾ, അദ്ദേഹത്തിന്റെ കൃതഹസ്തമായ, അദ്ദേഹത്തിന്റെ മനോഹരമായ ക്രാഫ്റ്റ് പതിഞ്ഞ ചെറുകഥകൾ, തിരക്കഥകൾ, അങ്ങനെ മലയാള സാഹിത്യ ലോകത്തിന് MT Vasudevan Nair നൽകിയ സംഭാവനകൾ എണ്ണിയാൽ ഒടുങ്ങാത്തതാണ്, പറഞ്ഞാൽ തീരാത്തതാണ്. അത് കേവല വാചാടോപത്തിൽ ഒതുങ്ങുകയുമില്ല. MT എന്ന ദ്വയക്ഷരി മലയാളത്തിന് എന്തൊക്കെയാണ് എന്നുള്ളതിനേക്കാൾ എളുപ്പത്തിൽ പറയാൻ കഴിയുക എന്തല്ല എന്നാണ്. മലയാളിക്ക് MT എന്താണ്, മലയാളിക്ക് MT മലയാളിയുടെ മനസാക്ഷി കൂടിയാണ്. MTയുടെ വാക്കുകൾക്കെന്നും മലയാളി കാതോർത്തിരുന്നിട്ടുണ്ട്, കാതുകൂർപ്പിച്ചിരുന്നിട്ടുണ്ട്. പരിസ്ഥിതിക്ക് വേണ്ടി എന്നും മണ്ണിൽ ചവിട്ടി നിന്ന ഒരു എഴുത്തുകാരൻ കൂടിയായിരുന്നു MT Vasudevan Nair.
പതിറ്റാണ്ടുകളോളം കൊണ്ട് ഒരു മനുഷ്യന് സാധ്യമാകുന്ന വഴക്കമാണ് ഭാഷയിൽ അദ്ദേഹത്തിൻ്റെ 20കളിൽ തന്നെ അദ്ദേഹം പ്രകടമാക്കിയിരുന്നത്. 24 വയസ്സ് മുതൽ തന്നെ അദ്ദേഹം തൻ്റെ പേര് അടയാളപ്പെടുത്തുമ്പോൾ ഇത്രയും മഹത്തായ കൃതികൾ ആ ചെറുപ്രായത്തിൽ എങ്ങനെ സാധ്യമാകുന്നുവെന്ന് മലയാള സാഹിത്യലോകം അന്ന് അത്ഭുതപ്പെട്ടിരുന്നു. അതിന് തുടർന്നിങ്ങോട്ട് അദ്ദേഹത്തിൻ്റെ ഓരോ കൃതികളും നമുക്ക് അത്ഭുതങ്ങളായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ പരന്ന വായനയുടെയും ജീവിതത്തിൻ്റെ ഓരോ ഓരോ നിമിഷത്തെയും തൊട്ടറിയാനുള്ള കഴിവായിരുന്നു. നേരത്തെ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുള്ളതുപോലെ കാലിനടിയിൽ നോക്കി തന്നെയാണ് താൻ ഈ ജീവിതം അത്രയും മുന്നോട്ട് പോയിട്ടുള്ളത്. അതുകൊണ്ട് തൻ്റെ മണ്ണിനെ, തൻ്റെ ചുറ്റുമുള്ള വായുവിനെ, കാറ്റിനെ, മഴയെ ഒക്കെ തിരിച്ചറിഞ്ഞ് തൻ്റെ നാടിനെ പാടെ ഹൃദയത്തിൽ ആവേശിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം തൻ്റെ ഓരോ കഥാപാത്രങ്ങൾക്കും കഥകൾക്കും ജന്മം നൽകിയത്. അത് പിന്നീട് വലിയ വലിയ വ്യാഖ്യാനങ്ങളിലേക്കുമൊക്കെ പോകുന്ന കഥാസന്ദർഭങ്ങളിലൂടെ പടർന്ന് പന്തലിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഒരുപക്ഷെ ഇനിയുമേറെ അദ്ദേഹം ബാക്കി വെച്ചു പോയ നോവൽ വരെയുണ്ട് പൂർത്തീകരിക്കാൻ കഴിയാതെ. അത് മറ്റു പലരെയും ഒരുപക്ഷെ വേദനിപ്പിക്കുമോ എന്ന ആശങ്ക കൊണ്ട് എഴുതി പൂർത്തിയാക്കാതെ പോയ നോവലുണ്ട്. ഒരുപക്ഷെ രണ്ടാം ഊഴം എന്നത് ഒരു സിനിമയായി കാണണമെന്ന് മലയാളികളെല്ലാവരും ആഗ്രഹിച്ചതാണ്. അതും സാധ്യമാകാതെ പോയി എന്നത് MTയെ സംബന്ധിച്ച് ഒരു നിരാശയാണ്. അദ്ദേഹത്തിനെ വായനക്കാർ എന്നത് സംബന്ധിച്ച് നമുക്കും വലിയ നിരാശ ഉണ്ടാക്കുന്ന കാര്യമാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഓരോ കഥകളും നോവലുകളുമെല്ലാം ഒരു സിനിമ കണക്കെ നമ്മളെ ഭ്രമിപ്പിക്കുന്ന ദൃശ്യാവിഷ്കാരങ്ങളായി തന്നെയാണ് അതിൻ്റെ ഓരോ വായനയും നമ്മുടെ ഹൃദയത്തിൽ സൃഷ്ടിക്കുന്നത്. കൂടുതൽ കൂടുതൽ അല്ലെങ്കിൽ പുനർവായനകൾ സംഭവിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ മനോഹരമായ സങ്കല്പങ്ങളിലേക്ക്, ഭാവനകളിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്ന അക്ഷരങ്ങളായിരുന്നു, വരികളായിരുന്നു MTയുടേത് എന്നതാണ് പ്രത്യേകത. അങ്ങനെയൊക്കെ മലയാള സാഹിത്യത്തെ ഇത്രത്തോളം സമ്പന്നമാക്കിയ, അല്ലെങ്കിൽ ഇത്രത്തോളം ഭാവനകൾ കൊണ്ട് കടല് പോലെ ഇങ്ങനെ പരത്തി പരത്തി ലോകത്തെ മുഴുവൻ ആവരണം ചെയ്യുന്ന ഒരു ഭാഷ ആയി അതിൻ്റെ മനോഹാരിതയെ വളർത്തിയെടുത്തതിൽ MT വഹിച്ച പങ്ക് അത് മറ്റാരേക്കാളും മുമ്പിലാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഇഷ്ടങ്ങളെ ഒരുപക്ഷെ നമുക്ക് സ്നേഹപൂർവ്വം അല്ലേ അഭിലാഷ് നിരസിക്കേണ്ടി വന്നു.
അതെ,
ഒരു പൊതുദർശനം അരുത് അല്ലെങ്കിൽ മറ്റ് അത് ആയിരുന്നില്ല.
അത് സാധ്യമാകുമായിരുന്നില്ല.
കാരണം നമുക്ക് അദ്ദേഹത്തിനോട് നമുക്ക് അങ്ങനെ ഒന്നും അദ്ദേഹത്തെ ഒന്ന് കാണാതെ പറഞ്ഞയക്കാൻ മലയാളിക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ആ ആഗ്രഹത്തെ അല്ലെങ്കിൽ ആ ഇഷ്ടത്തെ നമുക്ക് സ്നേഹപൂർവ്വം മാറ്റി നിർത്തേണ്ടി വന്നത്. വീട്ടിലാണെങ്കിൽ പോലും ഇത്രയേറെ മണിക്കൂറുകൾ അദ്ദേഹത്തെ കാണാൻ ആളുകൾ ഒഴുകിയെത്തുന്നത് കൊണ്ട് നമുക്ക് സമയം കുറച്ച് കൂടുതൽ മുന്നോട്ട് പോവുകയും ചെയ്തു. ഇനി അല്പസമയത്തിനകം തന്നെ, ഇനി അരമണിക്കൂർ മാത്രമാണ് അവശേഷിക്കുന്നത്.